വെള്ളിയാഴ്ച രാത്രി എട്ട് നാൽപ്പത്തഞ്ചിനോടാണ് ചോറ്റാനിക്കര ഹോട്ടൽ മുറിയിൽ വെച്ച് നവാസിനെ മരണനിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ചോറ്റാനിക്കര ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിച്ചിരുന്നു. ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമിക നിഗമനം. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു നവാസ് അവിടെ എത്തിയത്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായിരുന്നു ചോറ്റാനിക്കരയിൽ നവാസ് എത്തിയിരുന്നത്. രണ്ട് ദിവസത്തേക്ക് ഷൂട്ടിംഗ് ഇല്ലാതിരിക്കുന്നതിനാൽ വീട്ടിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുകയായിരുന്നു നവാസ്. അതേസമയം കലാഭവൻ നവാസിന്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ചോറ്റാനിക്കര പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മരണത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മുപ്പതിന് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിരുന്നു. പത്ത് മണി ആയതോടെ പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞിരുന്നു. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹൃദയാഘാതത്തെ തുടർന്നാണ് കലാഭവൻ നവാസ് മരണപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. മുൻപും ഹൃദയാഘാതം വന്നിരുന്നു എന്നതിന്റെ ലക്ഷണങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം പിന്നീട് ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയായിരുന്നു. ആലുവയിലെ നാലാം മൈലിലെ വീട്ടിലെത്തിയ മൃതദേഹം ആറ് മണിക്ക് ആലുവ ജുമാ മസ്ജിദിൽ ഖബറടക്കവും. അതുകൊണ്ട് തന്നെ നാല് മണി മുതൽ ടൗൺ പള്ളിയിൽ പൊതുദർശനത്തിന് സൗകര്യമൊരുക്കും. കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും അടക്കം നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രികളിലും വീട്ടിലുമൊക്കെ എത്തിയത്. ഇന്നലെ രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് നവാസിനെ ചോറ്റാനിക്കരയിൽ ഹോട്ടൽ മുറിയിൽ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തിയത്. ഉടനെ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്നാൽ അസ്വാഭാവികമായും മറ്റൊന്നും കണ്ടെത്താനായിട്ടില്ലെന്നും തന്നെ ചോറ്റാനിക്കര പോലീസുകാർ വ്യക്തമാക്കിയിരുന്നു.